പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പെട്ടി വിവാദത്തിൽ വ്യത്യസ്ത നിലപാടെടുത്ത എൻ എൻ കൃഷ്ണദാസിനെ പരസ്യമായി താക്കീത് ചെയ്യുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏറ്റവും യോജിപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയത്ത് എൻ എൻ കൃഷ്ണദാസ് പാർട്ടി നിലപാടുകൾക്കെതിരായി പ്രതികരിച്ചു. ആ ഘട്ടത്തിൽ പാർട്ടിയിൽ ഭിന്നതയുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ എൻ എൻ കൃഷ്ണദാസ് പ്രതികരിച്ചുവെന്നും എം വി ഗോവിന്ദൻ.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്നത് ഏറ്റവും യോജിപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒന്നാണ്. അത്തരമൊരു ഘട്ടത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയിൽ ഭിന്നതയുണ്ട് എന്ന തോന്നിക്കുന്ന രീതിയിൽ പ്രതികരിച്ച പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എൻ എൻ കൃഷ്ണദാസിനെ പരസ്യമായി താക്കീത് ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു.
പെട്ടി വിവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്താണെന്ന് എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞത് എന്ന് ഓർമ്മയുണ്ടാകും. പാലക്കാട് പെട്ടിയല്ല ചർച്ച ചെയ്യേണ്ടത് എന്നായിരുന്നു കൃഷ്ണദാസിന്റെ അന്നത്തെ നിലപാട്.
ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. ഞങ്ങൾക്ക് മഞ്ഞപ്പെട്ടിയോ നീലപ്പെട്ടിയോ എന്തോ ആയിക്കോട്ടെ, കള്ളപ്പണം വന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാൻ വളരെ പ്രാപ്തിയുള്ളവരാ കേരളത്തിലെ പോലീസ്. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കട്ടെ. ചർച്ചാ വിഷയം ഇവിടെ വോട്ടാണ്. Vote is a purely political matter, hundred percent political മാറ്ററാണ്. നൂറ് ശതമാനവും രാഷ്ട്രീയ വോട്ട്. അപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാവേണ്ടത്.
എ കെ സ്റ്റെഫിൻ കൂടുതൽ വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, അന്ന് എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞ കാര്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. പെട്ടിയല്ല, വികസനമാണ്, രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ള നിലപാടായിരുന്നു. ഇത് പാർട്ടിക്ക് ഒരുപാട് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് അന്ന് തന്നെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്ന വിമർശനമാണ്. പലപ്പോഴായി നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഇപ്പോൾ നോക്കൂ, മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി തന്നെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. എന്താണ് പറയുന്നത്, എങ്ങനെയായിരിക്കും ഇനി?
പൂജ, ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പാർട്ടിക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയായ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു, പെട്ടി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് കൃഷ്ണദാസിന്റെ നാവാണ് പാർട്ടിക്ക് മറ്റൊരു തോതിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയതെന്ന് സംസ്ഥാന നേതൃത്വവും തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പരസ്യ താക്കീതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ സി പി എമ്മിന്റെ പാർട്ടി നടപടി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രാഥമികമായ നടപടിയാണ് താക്കീത് എന്ന് പറയുന്നത്. അതിനുശേഷം പരസ്യമായിട്ടുള്ള ശാസന, അതോടൊപ്പം തന്നെ പുറത്താക്കൽ, സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എന്നാൽ പരസ്യമായി ഇദ്ദേഹം ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ, പാർട്ടി പ്രവർത്തകരുടെ എല്ലാം മുന്നിൽ ഇത് പരസ്യമായി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെയാണ് ഒരു പരസ്യ താക്കീതിലേക്ക് പാർട്ടിയും എത്തി നിൽക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിൽ പാർട്ടി രണ്ട് തട്ടിലാണ് എന്ന് പ്രതീതി തോന്നുന്ന പല തരത്തിലുള്ള പ്രതികരണങ്ങൾ, പ്രവർത്തനങ്ങൾ കൃഷ്ണദാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള അബ്ദുൾ ഷുക്കൂർ പാർട്ടി വിടുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആ ജില്ലയിലെ നേതൃത്വത്തിനും പാർട്ടി നേതൃത്വത്തിനുമൊക്കെ അതീതമായിക്കൊണ്ട് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാനും അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളൊക്കെ എൻ എൻ കൃഷ്ണദാസിന്റെ ഭാഗത്തു നിന്നും നടത്തിയിരുന്നു. അതൊക്കെ തന്നെ പാർട്ടി രണ്ട് തട്ടിലാണ് എന്ന് ഒരു പ്രതീതി ഉളവാക്കുന്നതായിരുന്നു. ഒപ്പം തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ച രീതികൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ തന്നെ പല തോതിൽ പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പ് ഉണ്ടാക്കി. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു താക്കീതിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്.
തീർച്ചയായും സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അന്ന് മാധ്യമങ്ങൾക്കെതിരെ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നു, അതിനുശേഷം പെട്ടി വിവാദത്തിലൊരു ഈ രീതിയിൽ സംസാരിക്കുന്നു. അതെല്ലാം ആ സമയം മുതൽ തന്നെ എൻ എൻ കൃഷ്ണദാസിനെതിരെ പാർട്ടി പോലും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാ ഇപ്പോൾ പരസ്യ താക്കീതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.